കുറവ് വന്നു. അപ്പൊ എന്റെ ഫാദറിന്റെ അക്കൗണ്ടിലാണ് പേയ്മെന്റ് ഉള്ളത്. അപ്പൊ അമ്മയും ചാച്ചനും ജോയിന്റ് അക്കൗണ്ടാണ്. പുള്ളി റിട്ടയർഡ് നേവി ഓഫീസറാണ്. അപ്പൊ പുള്ളിയുടെ പെൻഷൻ ബെനിഫിറ്റ്സും കാര്യങ്ങളും ഒക്കെ ഉള്ളത് ആലപ്പുഴയിലാണ്, കാനറ ബാങ്കിലാണ് പുള്ളിയുടെ അക്കൗണ്ട്. അപ്പൊ പുള്ളിക്ക് യാത്ര ചെയ്യാൻ വയ്യാത്തൊരു സാഹചര്യം വന്നപ്പോ 40,000 രൂപ എന്റെ അപ്പൻ എനിക്ക് പൈസ തരുന്നത്. അപ്പൊ പറഞ്ഞു, എടി നീ ഒരാഴ്ചത്തേക്ക് എവിടുന്നെങ്കിലും മറിച്ചോ, ഒരാഴ്ച കഴിഞ്ഞ് പോയിട്ട് ജോയിന്റ് അക്കൗണ്ടാണ്, രണ്ടുപേരും പോയി സൈൻ ചെയ്യണം, അങ്ങനെ എന്തൊക്കെയോ ഫോർമാലിറ്റി എന്താണെന്ന് എനിക്കറിയില്ല, അതിൽ നിന്ന് ഞാൻ എടുത്തു തരാമെന്ന് പറയുന്നത്. കാരണം ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടിരിക്കുന്ന പൈസയുമാണ്. അപ്പൊ ഇവൾ എന്റെ വീട്ടിൽ നിൽക്കുന്ന സമയമായപ്പോ ഇവള് 40,000 രൂപ ഇവള് പിന്നെ എനിക്ക് എന്റെ ഇവളുടെ ICICI ബാങ്കിന്റെ അക്കൗണ്ടിൽ നിന്ന് എനിക്ക് തന്നു. ഞാൻ ഈ തുക ICICI ബാങ്കിന്റെ കല്ലമ്പലം ബ്രാഞ്ചിലെ ഷെഫീന ബീവി എന്ന് പറയുന്ന അക്കൗണ്ടിൽ തിരിച്ച് 18 ദിവസത്തിന് ശേഷം തിരിച്ചയച്ചു കൊടുത്തു. ഇതല്ലാതെ ഇടപാട് ഞങ്ങൾ തമ്മിൽ നടന്നിട്ടില്ല. ഇവളുടെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുത്ത കുഴിമന്തി 4,700 രൂപയുടെ കുഴിമന്തിയുടെ കണക്ക് പറഞ്ഞു. ആ കാശ് വരെ ഞാൻ ഇട്ടു കൊടുത്തു, ആ പൈസ വരെ ഞാൻ ഇട്ടു കൊടുത്തു. അതിനുശേഷം ഈ സ്ത്രീയെ എന്റെ വീട്ടിൽ നിന്ന് ഇറക്കി ഇവളോട് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവൾക്ക് വീടെടുത്ത് പോയപ്പം എന്റെ ലീഗൽ അഡ്വൈസറിന്റെ വൈഫിനോട് പറയുകയാണ്, ഞാനും സജയനും തമ്മിൽ അവിഹിതമാണ്. ഇവൾ എന്നെ വിളിച്ചിട്ട് പറയാണ്, സജയന്റെ ഭാര്യയും എന്റെ ഭർത്താവും തമ്മിൽ അവിഹിതമാണ്. കൂട്ടിപ്പിടിപ്പിരും നുണയും ഈ പന്ന പെണ്ണുപിള്ള തുടങ്ങി. അങ്ങനെ ഒരു ക്രിസ്മസ് ദിനത്തിൽ ഇവളെയും വക്കീലിനെ എല്ലാരെയും കൂടെ കൂട്ടിയിരുത്തി ഞങ്ങൾ ഇത് കൂട്ടി ചോദിച്ചപ്പം ഇവൾ വലിയ വായിൽ കടന്ന് തെറിയും പടയും തുടങ്ങിയപ്പോ എന്റെ ഹസ്ബൻഡ് ഇവളോട് പറഞ്ഞു, ഇറങ്ങിപ്പോടി പൂമോളെ എന്ന് പറഞ്ഞ് എന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു അമ്മയും മക്കളെ കൂടെ.
അടിപൊളി അടിപൊളി. ആ.
എന്റെ വീടിന്റെ അകത്തുനിന്ന് പല തെറി വിളിച്ച് ഇറങ്ങിയില്ല, ഇവിടെ ഇട്ട് ചവിട്ടി കൊല്ലുമെന്ന് പറഞ്ഞ് ഇവളെ ഇറക്കി വിട്ടു. അന്ന് ആ സംഭവത്തിന് എന്റെ സെർവന്റ് റീന, അന്ന് അദ്ദേഹത്തിന്റെ PA ആയിട്ടുണ്ടായിരുന്ന പയ്യൻ സെയ്ദ്, അതുപോലെയുള്ള എന്റെ മക്കള്, ഇവരൊക്കെ സാക്ഷി, അഡ്വക്കേറ്റ് സജയൻ, അയാളുടെ വൈഫ് അന്ന, ഇവരൊക്കെ സാക്ഷികളാണ്. അങ്ങനെയാണ് തെറ്റി പിരിയുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ വലിയ കുഴപ്പമില്ലാതെ എന്താ ഇവരെ കൊണ്ടുവന്നത് കോട്ടയത്ത് ഞാനാണല്ലോ, അപ്പൊ ഇങ്ങനെ പെരുവഴിയിൽ ഇട്ട് പോയല്ലോ എന്നൊരു വിഷമം എനിക്ക്, ശല്യമാണെങ്കിലും മനസാക്ഷിയുടെ പുറത്ത് എനിക്കൊരു വിഷമം നിന്നു. പക്ഷെ അതിനുശേഷം ഈ പെണ്ണുപിള്ള പൊന്നു ടീച്ചറെ, അന്ന് ഇവൾ എന്റെ വീട്ടിൽ വന്ന് കേറുമ്പോ എന്റെ മോക്ക് ഇപ്പൊ അവക്ക് 19 വയസ്സുണ്ട്. 2019-ലാണ് ഈ സ്ത്രീ വരുന്നത്, 5 വർഷം മുമ്പ്. കൊച്ചിന് മോക്ക് 13 വയസ്സാണ് ആ സമയത്ത്, 13-14 വയസ്സേ ഉള്ളൂ ഈ സമയത്ത്. ഇവള് പബ്ലിക് ലൈവ്, ഇവള് ഞാനും തമ്മിൽ തെറ്റി, ഇവളുടെ വൃത്തികേട് മുഴുവൻ ഞാൻ പുറത്ത് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോ ഇവള് പബ്ലിക് ലൈവിൽ വന്ന് വിളിച്ചു പറഞ്ഞതാണ് എന്റെ മകൾക്ക് ഗർഭം കലക്കാൻ പണം കൊടുത്തത് അവളാണെന്ന്.
അന്ന് കൊച്ചിന്, അന്ന് അവൾ എന്റെ വീട്ടിൽ താമസിക്കുമ്പോ കലക്കിയെന്നാ പറഞ്ഞത്. കൊച്ചിന് അന്ന് 13 വയസ്സേ ഉള്ളൂ. ഞാൻ ടീച്ചറെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവള് വലിയ സാമൂഹ്യ പരിഷ്കർത്താവും മറ്റതും മറിച്ചതും ഒക്കെയാണല്ലോ ഈ നാറി.
ഉം.
ഇവളന്ന് പോലീസിനെ അറിയിക്കാതെ ഇവളെന്തിനാണെന്ന് അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടെങ്കിൽ അത് കലക്കാൻ കൂടെ നിന്നത്?
ഉം.
ഇവളെന്തിനാ കലക്കാൻ കൂടെ നിന്നത്? അതുപോലെ എന്റെ ബെഡ്റൂമിനകത്ത് ഇവളുടെ മകനെ വിട്ടിട്ട് ക്യാമറ വെക്കാൻ ശ്രമിച്ചു.
നല്ല മക്കള്.
ബാൽക്കണിയിൽ എന്റെ വീട്ടിൽ താമസിച്ച സമയത്ത് ഞാൻ ഹസ്ബൻഡും കൂടെ കിടക്കുന്ന മുറിയുടെ പുറകില് ഒരു ബാൽക്കണി ഉണ്ട്. ബാൽക്കണിയുടെ സൈഡിൽ നിന്ന് ഭയങ്കര ആളനക്കം. ഞങ്ങൾ നോക്കുമ്പോ മേളിൽ നിന്ന് എന്തോ കാണാം. ഞങ്ങള് ലൈറ്റ് ഇട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ചെറുക്കൻ താഴെ പോയി.
ഉം ഉം.
മൂത്ത മകനെ കയറ്റി ബെഡ്റൂം സീൻ പിടിക്കാൻ നോക്കിയ ഡാഷ് മോള്.
നല്ല അമ്മയാ, നല്ല അമ്മയാണ്, നല്ല വളർത്ത.
ഞാനും എന്റെ കെട്ടിയോനും കൂടെ കൂടെ ഇരുന്ന്, എന്റെ ഭർത്താവും കൂടെ ഇരുന്ന് വർത്താനം പറയുമ്പോഴേ,
അല്ല പിന്നെ ഇങ്ങനെ തെറി പറയണമെന്നൊന്നും വലിയ അത്ഭുതമൊന്നും ഇല്ല കേട്ടോ മോനെ ഇരുത്തിയിട്ട്. ശരി, തുടരാം. ഉം.
അയ്യോ അയ്യോ എന്റെ പൊന്നു ടീച്ചറെ, മക്കളെ എന്റെ വീട്ടിൽ ഇരുന്നപ്പോ ഞാൻ കണ്ടതല്ലേ മക്കളെ എടാ തായോളിന്നാ വിളിക്കുന്നത്.
ഉം ഉം ഓക്കെ.
ആ കുഞ്ഞുങ്ങൾക്ക് മലയാളത്തിലെ ഈ വാക്കിന്റെ അർത്ഥം അറിയാഞ്ഞിട്ട് ആ മൂത്തവൻ എന്നോട് ചോദിച്ചു, ആന്റി ഇതെന്താ? അപ്പൊ ഞാൻ അവൻ ഇംഗ്ലീഷിൽ വിവർത്തനം ചെയ്തു കൊടുത്തു, നിന്റെ അമ്മ നിന്നെ മദർ ഫക്കർ എന്നാണ് വിളിക്കുന്നതെന്ന്.
ഉം ഉം ഉം.
ഇതാണ് അവരുടെ സംസ്കാരം. ഈ അളിഞ്ഞ നാവ് കൊണ്ട് ഈ അളിഞ്ഞ എല്ലാം അട്ടറ് തെറി വിളിക്കുന്ന ഇവളാണ് ഇസ്ലാമിന്റെ സംരക്ഷക.
ഉം.
ഇത് ഞാൻ ഒരു മതത്തെയും കുറ്റം പറയുന്നില്ല. ഇവള് പറയാ ഞാൻ സംഘിണിയാണ് എന്ന് പറഞ്ഞു. എന്റെ രാഷ്ട്രീയം എന്റെ ചോയ്സ് ആണ്. ഞാൻ എന്തായാലും എനിക്ക് സംഘപരിവാറിലും കോൺഗ്രസിലും കമ്മ്യൂണിസത്തിലും സൗഹൃദങ്ങളുണ്ട്. എന്റെ വളരെ അടുത്ത സൗഹൃദങ്ങൾ അതിലുണ്ട്. പക്ഷെ എന്റെ ആശയവും എന്റെ രാഷ്ട്രീയവും രണ്ടും രണ്ടാണ്.
ഉം.
എന്നെ അറിയുന്നവര് പറയില്ല ഞാൻ സംഘപരിവാറിന്റെ അനുയായിയാണെന്ന് പറയില്ല. കാരണം എന്റെ രാഷ്ട്രീയം മറ്റൊന്നാണ്. നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ രാഷ്ട്രീയം മറ്റൊന്നാണ് എന്ന് കരുതി നമുക്കിടയിൽ സൗഹൃദം ഉണ്ടായിക്കൂടാ എന്നുണ്ടോ?
ഉം.
അവള് തെറ്റിക്കഴിഞ്ഞ് എന്റെ മക്കളെ പറയാൻ ഒന്നുമില്ല. എനിക്ക് 5 മക്കളുണ്ട്. ഇവള് പറയാണ് പട്ടിയെ പെറ്റുകൂട്ടുന്നത് പോലെ പെറ്റുകൂട്ടിയെന്ന്. പട്ടി എന്താ, എല്ലാവരും എല്ലാ സ്ത്രീ വർഗത്തിനും പെറാൻ ഒരേ ഒരു അവയവമേ ഉള്ളൂ. പട്ടിയായാലും പന്നിയായാലും പെണ്ണായാലും അതിനെ കൂടെ തന്നെയല്ലേ പെറുന്നത്.
അതെ.
ഞാൻ പെറ്റ ഒരു മക്കളെ ഒരുത്തരുടെ വീടിന്റെ മുൻപിൽ കൊണ്ടേ നിർത്തിയിട്ട് ചെലവിന് കൊടുക്ക് ചെലവിന് കൊടുക്കെന്ന് പറയുന്നില്ല. അവരെന്റെ കൂടെയല്ലേ ജീവിക്കുന്നേ. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, ഇസ്ലാമിന് വേണ്ടി ഇത്രയും വാദിക്കുന്ന ഈ സ്ത്രീയുടെ കുട്ടികൾക്ക് ചേലാകർമ്മം ചെയ്തിട്ടില്ലല്ലോ, സുന്നത്ത് ചെയ്തിട്ടില്ലല്ലോ, ഇവർക്ക് മതവിദ്യാഭ്യാസം കൊടുത്തിട്ടില്ലല്ലോ, ആ കുട്ടികൾക്ക് നിസ്കരിക്കാൻ അറിയില്ലല്ലോ.
ഉം. അതെ.
അവരൊരു ജുമായിലും പങ്കെടുക്കുന്നില്ല, അവരൊരു ജുമായിലും പങ്കെടുക്കുന്നില്ലല്ലോ. ഈ നോയമ്പ് കാലത്തും അവർ വന്നിരുന്ന ജാമിതയെ തെറി വിളിക്കല്ലേ ചെയ്യുന്നത്? എന്ത് ഇസ്ലാമിക വക്താവാണ് ഇവർ?
അത് ഫിജോയെ അമ്മ പ്രസവിച്ച് അപ്പൻ വളർത്തി, എന്നെ എൻ്റെ അമ്മ പ്രസവിച്ച് അപ്പൻ വളർത്തി. നമ്മുടെ സംസാരത്തില് നമ്മുടെ പ്രതികരണത്തില് ആ ഒരു കൾച്ചർ ഉണ്ടാകണം. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കാരെയും പേടിക്കാനില്ല, അവർക്കാരെയും നോക്കാനുമില്ല. കാരണം സമൂഹം അവരെ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യുന്നത് എന്ന് അവർക്കും അറിയാം. ഇപ്പൊ ഒരു മണിക്കൂറിലേറെയായി ഞാൻ ഈ ലൈവിൽ വന്നിട്ട് എൻ്റെ വായിൽ നിന്നും അനാവശ്യമായിട്ടുള്ള ഒരു വാക്ക് പോലും വരില്ല. കാരണം ഒരു വിഷയത്തെ സംബന്ധിച്ച് നമുക്ക് സംസാരിക്കണമെങ്കിൽ നമ്മൾ ഹോംവർക്ക് ചെയ്തിട്ട് അവർക്ക് ഹോംവർക്ക് ചെയ്യണ്ട. കാരണം ഇവർക്ക് കുറേയധികം തെറിയുണ്ട് ഇവരുടെ കയ്യിൽ. പിന്നെ നമ്മുടെ നാട്ടിലെ ലൈംഗിക ദാരിദ്ര്യമുള്ള ആളുകളല്ലേ, കുറച്ച് തുണിയും ഒന്ന് വലിച്ചിറക്കിയിട്ട് അവിടവും ഒന്ന് കാണിച്ച് ഇവിടവും ഒന്ന് കാണിച്ച് ഒരു ഗോഷ്ടിയും കാണിച്ച് ഒരു ചേഷ്ടയും കാണിച്ച് നാല് തെറിയും വിളിച്ചാൽ അവിടെ ലൈവിൽ ആൾക്കാരുണ്ടാകും. അത് സ്വാഭാവികമാണ്. ഇവർക്ക് ഈ തെറി വിളിക്കാനല്ലാതെ മറ്റുള്ളവരെ സെക്സ് കലർന്ന രൂപത്തിൽ സംസാരിക്കാനല്ലാതെ മര്യാദയ്ക്ക് ഇവർ ആരുടെയെങ്കിലും എന്തെങ്കിലും വിഷയത്തിൽ സംസാരിച്ച ചരിത്രം ഉണ്ടായിട്ടുണ്ടോ? എത്ര കുടുംബങ്ങളാണ് ഇവർ തകർത്തത്? എത്ര പെൺകുട്ടികളെ കുറിച്ചിട്ടാണ് ഇവർ അനാവശ്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്?
ടീച്ചറെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ രണ്ടാമത് വിവാഹം ചെയ്ത സ്ത്രീയാണ്. ആ രണ്ടാമത്തെ ഭർത്താവിനെയും എന്റെ മകളെയും ചേർത്ത് അവൾ ഇനി ഈ ഭൂമിയിൽ പറയാൻ അപരാധമൊന്നും ബാക്കിയില്ല, ഒന്നും പറയാൻ ബാക്കിയില്ല. പക്ഷേ ഒരു വിവാഹബന്ധം തകർന്ന് രണ്ടാമതൊരു വിവാഹബന്ധത്തിൽ ജീവിക്കുന്ന ഞങ്ങൾ 15 വർഷമായിട്ട് കുടുംബമായിട്ടാ ജീവിക്കുന്നത്. ഈ 5 കുഞ്ഞുങ്ങളും ഞങ്ങളുടെ സംരക്ഷണയിൽ ഞങ്ങളുടെ വീട്ടിലാണ് കഴിയുന്നത്. ഒരു കുടുംബത്തിന്റെ അന്തരീക്ഷം ഞങ്ങളുടെ കുട്ടികൾക്ക് പകർന്നു കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട്. ഈ സ്ത്രീയെ കൊണ്ട് അതിന് പറ്റുന്നുണ്ടോ?
അതെ
ഈ സ്ത്രീയെ കൊണ്ട് അതിന് പറ്റുന്നുണ്ടോ? അവരെ കൊണ്ട് അവര് സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആണ്, അവര് മെന്റലി ഫ്രസ്ട്രേറ്റഡ് ആണ്.
അതെ.
അത് തീർക്കുന്നതിന് വേണ്ടി അവർക്ക് മറ്റൊരു വരുമാന മാർഗവുമില്ല. ഈ യൂട്യൂബ് അല്ലാതെ ഒരു വരുമാന മാർഗവുമില്ല.
ഫിജോ,
29-30 വയസ്സായ മകനെ കൊണ്ട് ജോലിയില്ല.
ഇവരെന്നോട് പറഞ്ഞതാണ്, എനിക്ക് യൂട്യൂബ് അല്ലാതെ മറ്റൊരു വരുമാനമില്ല, എനിക്ക് വേറെ ജീവിക്കാൻ ഒരു രക്ഷയുമില്ല, എനിക്കൊരു ലോണുണ്ട്, അതെന്റെ ഉമ്മയാണ് ആ ലോൺ അടച്ചു കൊടുക്കുന്നത്. ഈ വോയിസും ഇവരെനിക്ക് ചാറ്റ് ചെയ്തതും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. മോളെ ഒന്ന് വിളിക്കുവോ, മോളെ ഒന്ന് വിളിക്കുവോ, എനിക്കെതിരെ കേസ് വരുവോ നബിയെ പറഞ്ഞതിന്റെ പേരില്, മോളെ അങ്ങനെ ചെയ്യുമോ മേഡം, അങ്ങനെയാണോ മേഡം, ഇങ്ങനെയാണോ മേഡം എന്നൊക്കെ ചോദിച്ചു വന്നിട്ട് ഏറ്റവും ഒടുവില് എൻ്റെ ഭർത്താവിനെയും എൻ്റെ മകളെയും ചേർത്തിനെയും പറയാനൊന്നും ബാക്കിയില്ല ഇനി. അപ്പോൾ ഞാനും വിചാരിച്ചു അവരുടെ കൾച്ചർ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, ഇനിയിപ്പൊ അവരെ വിശ്വസിക്കുന്ന കുറച്ച് ആളുകൾ ഉണ്ടാകും, അവർ വിശ്വസിച്ച് അങ്ങനെ മുന്നോട്ടങ്ങ് പൊയ്ക്കോട്ടെ. ഞാൻ അവരെ പറഞ്ഞ് കൺവിൻസ്, എനിക്ക് പ്രത്യേകിച്ച് കൺവിൻസ് ചെയ്യണത് ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ. അവർക്കതാണ് വിശ്വസിക്കാൻ താല്പര്യമെങ്കിൽ അങ്ങനെ പൊയ്ക്കോട്ടെ. നമ്മൾ കണ്ടില്ലേ ഒരു കോമഡി സ്റ്റാറിന്റെ മകള് വന്ന് നിന്ന് കരയുന്ന കരച്ചിൽ.
നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? അപ്പോഴും ആ കുഞ്ഞിന്റെ സംസാരം ആന്റി എന്നായിരുന്നു വിളിച്ചിരുന്നത്. അപ്പൊ ഇവരൊക്കെ നല്ല കൾച്ചറിൽ വളർന്നത് കൊണ്ട് ഇവർക്ക് ഇതൊന്നും അഡ്മിറ്റ് ചെയ്യാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇവരെ ഹമുക്ക് വാക്ക് ചെവിക്ക് പുറത്ത് എന്ന് പറയുന്ന ഞാൻ ഇവരെ അവോയ്ഡ് ചെയ്ത് വിട്ടിരിക്കുക. ഇത്രയും ആളുകളിലേക്ക് ഇവരെ എത്തിക്കണം എന്നുള്ളതായിരുന്നു ഇവരുടെ താല്പര്യം. പക്ഷെ ഞാൻ ഇതുവരെ ഇവരുടെ പേര് പറയുകയോ ഇവരുടെ ചിത്രം വയ്ക്കുകയോ, കാരണം അല്ലാതെ തന്നെ എനിക്ക് ഇഷ്ടംപോലെ വിഷയങ്ങളുണ്ട് ചെയ്യാൻ. എൻ്റെ ചാനൽ നോക്കുന്നവർക്കറിയാം, ഒരു ദിവസം 15 വീഡിയോയും ഒരു ലൈവും ചെയ്യുന്ന ആളാണ് ഞാൻ. എനിക്ക് വിഷയത്തിന് ഒരു ദാരിദ്ര്യവുമില്ല. അപ്പൊ പിന്നെ ഈ ചവറുകളെയൊക്കെ പിടിച്ച് ഇതിനകത്ത് കൊണ്ടുവരേണ്ട കാര്യം എന്താണ്? ഇപ്പോൾ ഫിജോയുടെ സംഭാഷണത്തിലൂടെ ഓഡിയൻസിന് മനസ്സിലായിട്ടുണ്ടാകും അവരമ്മയും മകനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന്. അതുകൊണ്ടാണ് ഒരു അമ്മ സമൂഹ മാധ്യമത്തിൽ വന്ന് ഈ പൂരത്തെറിയും മറ്റുള്ളവരെ ലൈംഗികപരമായിട്ട് അധിക്ഷേപിക്കുകയും ചെയ്യുമ്പോൾ മമ്മ ഇത് പറയരുത്, മമ്മി ഇത് ശരിയല്ല എന്ന് പറഞ്ഞു കൊടുക്കത്തക്ക രൂപത്തിലൊരു കൾച്ചറിലല്ല അവരവരുടെ മക്കളെ വളർത്തിയെടുത്തിരിക്കുന്നത്. എൻ്റെ 13 വയസ്സുള്ള മോൻ പറയാറുണ്ട്, എന്തെങ്കിലും ഒരു വിഷയം ഒന്നും വേണ്ട ഫിജോ, ഇന്നലെ എനിക്കെതിരെ ഒരു പെണ്ണൊരു വീഡിയോ ചെയ്തു. അപ്പോഴത്തേക്ക് ജിനുവിന്റെ സുഹൃത്താണ് ആള്. അപ്പൊ ജിനു എനിക്കത് ഇട്ടു തന്നു. അങ്ങനെ ഞാൻ അവർക്കെതിരെ ഒരു വീഡിയോ ചെയ്തു. അപ്പോഴേക്ക് എൻ്റെ 13 വയസ്സുള്ള മോൻ വന്നിട്ട് പറയാണ്, ഉമ്മച്ചി ആർക്കും എതിരെ ഒന്നും പറയണ്ട, ഉമ്മച്ചി പഠിച്ച വിഷയം മാത്രം പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ഞാൻ ആ വീഡിയോ പ്രൈവറ്റ് ചെയ്തു. അപ്പൊ ഇക്ക വന്നിട്ട് പറഞ്ഞു, നമുക്ക് വേണ്ട, നമുക്ക് മറ്റുള്ളവരെ പറഞ്ഞ് അവരെ മാനസികമായിട്ട് വിഷമിപ്പിച്ചിട്ട് അതിന്റെ ആവശ്യമില്ല. പിന്നെ ഞാനവിടെ ഒരു പദം പ്രയോഗിച്ചിരുന്നു. കാരണം ഇസ്ലാമിലെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്, കണ്ണെഴുതി മുഖം മിനുക്കി മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്ന ആളുകൾ വേശ്യകളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പ്രവാചകൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് തന്നെ ഞാൻ പറഞ്ഞു. അപ്പൊ എന്നോട് ജിനു പറഞ്ഞു, ആ പദം അവർക്ക് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്, അങ്ങനെ പോലും ഞാൻ കാരണം ഒരു വിഷമം ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ച് ഞാൻ ആ വീഡിയോ പ്രൈവറ്റ് ആക്കി. ഞാൻ അങ്ങനെ പോലും ചെയ്തിട്ടില്ല. നമ്മൾ എങ്ങനെയാണോ വളരുന്നത് അതുപോലെ ഇരിക്കുമ്പോൾ ഒരു മകനെ അടുത്തിരുത്തി, അതല്ലെങ്കിൽ വേറൊരു മകനുമുണ്ട്, ഈ മക്കൾക്ക് പോലും അമ്മയെ സമൂഹം എങ്ങനെയാണ് കാണുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇവർക്ക് പറയേണ്ടി വരുന്നത്, ഞാൻ പവർഫുൾ ആയിട്ടുള്ള അമ്മയാണ്, ഞാൻ ഭയങ്കര മാനേഴ്സ് ഉള്ള അമ്മയാണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ആ സ്ത്രീയോട് ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ട് പറയാണ്, ജാമിതായെ തീർക്കണം, ജാമിതായെ ഇല്ലാതാക്കണം, അവളെ തീർക്കാൻ എന്തു വേണമെങ്കിലും ഞാനും എൻ്റെ മക്കളും എൻ്റെ കുടുംബവും നിങ്ങളുടെ കൂടെ ഉണ്ടാവും, നിങ്ങൾക്ക് എന്ത് സപ്പോർട്ടാണ് വേണ്ടത് അതൊക്കെ ഞാൻ തരാം, അവളെ നമുക്ക് ഇല്ലാതാക്കണം മോളെ, അവളെ എനിക്ക് കുടുംബമില്ലേ, എനിക്ക് അങ്ങനെയില്ലേ, എൻ്റെ കുടുംബത്തിൽ ഭയങ്കര വിദ്യാഭ്യാസമുള്ളവരുണ്ട്, എൻ്റെ ഒരാളുടെ ഉണ്ണിയെ കാണുമ്പോഴറിയില്ലേ ഊരിലെ പഞ്ഞം. ഇവരുടെ കുടുംബത്തില് ഫിജോ ഡിസ്റ്റന്റ് റിലേറ്റീവ്സ് എങ്കിലും ഇവരെ കണ്ടാ മൈൻഡ് ചെയ്യുന്നുണ്ടാകും. അവര് പോലും ഇവർ ഈ സമൂഹത്തിലെ ഈ രൂപത്തില് ആണ് സ്പ്രെഡ് ചെയ്യുന്നതെങ്കിൽ ഈ തെറി കാരണം അവരും അനുഭവിക്കുന്നുണ്ടാകും എത്രയോ വിഷമങ്ങൾ.
എന്റെ പൊന്നു ടീച്ചറെ, ഇവരുടെ അമ്മയെ കാണാൻ എല്ലാ മാസവും 5-ാം തീയതി ആ സ്ത്രീക്ക് പെൻഷൻ വരുന്ന ദിവസം ഇവരവിടെ പോകും. എപ്പോഴും പെൻഷൻ പിടിച്ചു പറിക്കാൻ വേണ്ടിയാണ് ഇവര് പോകുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോ ആ അമ്മ ഇളയ അനുജന്റെ വീട്ടിലാണ് താമസിക്കുന്നത്.
ഫിജോ ക്ലിയർ ഇല്ല, റേഞ്ച് പോയി.
ഇവർ ഒരു ഇപ്പോൾ കേൾക്കാം, ഇപ്പൊ കേൾക്കാം.
ആ കേൾക്കാം കേൾക്കാം.
ഇവരെ ഇവരുടെ ഇളയ സഹോദരന്റെ വീട്ടിലാണ് ഇവരുടെ അമ്മ.